ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് പോകുന്നത് കോട്ടയം CMS കോളേജിലേക്കാണ്. ഇതാണ് കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതുവഴി വേണം കോളേജിനുള്ളിലേക്ക് കടക്കാൻ. കോളേജിൻ്റെ ഈ മതിലുകളിൽ കാണുന്ന ചിത്രങ്ങൾ കോളേജിൻ്റെ ഹിസ്റ്ററിയെ സൂചിപ്പിക്കുന്നു. 1817 ചർച്ച് മിഷണറി സൊസൈറ്റിയാണ് ഈ കോളേജ് സ്ഥാപിച്ചത്. പാശ്ചാത്യ വിദ്യാഭ്യാസം നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്തത്. അപ്പം കോളേജിന് ഒത്തിരിയേറെ ചരിത്ര പ്രാധാന്യമുണ്ട്. ഏറ്റവും പഴക്കം ചേർന്ന കേരളത്തിലെ കോളേജും അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചേർന്ന കോളേജിലും ഒന്നും കൂടിയാണ് CMS college. അപ്പം നമുക്ക് കോളേജിനുള്ളിലേക്ക് കടക്കാം. ഇതുവഴി വേണം കേട്ടോ കോളേജിനുള്ളിലേക്ക് കടക്കാൻ. ഇതാണ് കോളേജിൻ്റെ ഫ്രണ്ട്. അപ്പം കണ്ടല്ലോ, ഈ ബിൽഡിങ്ങൊക്കെ കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഉള്ളത്. നല്ല അടിപൊളി ഒരു പ്രതിമ കണ്ടോ, കല്ലിൽ തീർത്തത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതാണ് കോളേജിൻ്റെ ഓഫീസ്. ടീച്ചേഴ്സും പ്രിൻസിപ്പളും ഒക്കെ ഇരിക്കുന്ന ഈ ഒരു ഭാഗത്താണ്. ഇനി നമുക്ക് പ്രിൻസിപ്പളിൻ്റെ ആ ഒരു റൂമിൻ്റെ അടുത്തേക്ക് പോകാം. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ആ ഒരു ആർക്കിടെക്ചറൊക്കെ കാണാൻ. നല്ല സ്റ്റെപ്പിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തിൻ്റെയൊക്കെ നല്ല രീതിയിൽ ഓരോ സ്ട്രക്ചർ നല്ലതായിട്ട് നല്ല രസം ആസ്വദിക്കാൻ പറ്റിയ ഒന്നാണ്. പിന്നെ ചുവർ ചിത്രങ്ങളൊക്കെ ഉണ്ട്. കോളേജിൻ്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ചുവർ ചിത്രങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചുവർ ചിത്രങ്ങൾ മീൻസ് ഇത് മ്യൂറൽ പെയിൻറ്റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അത് അപ്പുറത്തെ സൈഡിൽ കോളേജിലെ ഓഫീസിലെ അംഗങ്ങളിരിക്കുന്ന ഒരു ഓഫീസിലെ അംഗങ്ങളിരിക്കുന്ന ഭാഗമാണ്. പ്രിൻസിപ്പളിൻ്റെ മുറിയിലേക്ക് നമുക്ക് പോകാം. ഈ ഒരു ഭാഗത്തേക്കാണ് പ്രിൻസിപ്പളിൻ്റെ റൂമൊക്കെ വരിക. ഇതാണ് ആ കാണുന്ന ആ ഡോർ തുറന്നിട്ടേക്കുന്നത് പ്രിൻസിപ്പളിൻ്റെ മുറി. ഇത് നമ്മൾ മുമ്പ് കണ്ടല്ലോ, നമ്മൾ കയറി വന്ന ഈ ഒരു ഭാഗത്തൂടെയാണ്. ഇത് ഓഫീസിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇനിയും നമുക്ക് കാണിക്കാം. ഇവിടെ ഞാൻ ആ ചുവർ ചിത്രങ്ങളൊന്നും കൂടെ എടുത്ത് കാണിച്ചേക്കാവേ. ഇതാണ് കോളേജിൻ്റെ ആ ചിത്രങ്ങൾ. നല്ല ഭംഗിയുണ്ട് എന്ന് പണ്ട് ആ കോളേജിൻ്റെ ചരിത്രത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇനിയും നമുക്ക് കോളേജിൻ്റെ അടുത്ത ബിൽഡിങ്ങൊക്കെ കാണാം. അപ്പം നമുക്ക് താഴേക്ക് ഇറങ്ങാവേ. നമുക്ക് താഴേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട് ഈ കോളേജിന്. അതാണ് ഈ കോളേജിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത. എന്തോ ലിപിയൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. ഇതെന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നമുക്കിനി ക്യാൻറ്റീനിലേക്ക് പോകാം. അതുകൊണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇനി ക്യാൻറ്റീനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല വൃത്തി കേട്ടോ. ഞാൻ കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ള കോളേജിലെ ഏറ്റവും വലിയ വൃത്തിയുള്ളൊരു കോളേജാണ്. ഇതാണ് കോളേജിൻ്റെ ക്യാൻറ്റീൻ. ക്യാൻറ്റീൻ നല്ല അടിപൊളിയാണ്. ഇനി നമുക്ക് ക്യാൻറ്റീനുള്ളിലേക്ക് പോകാം. ക്യാൻറ്റീൻ നല്ല കിടുവാണ്, നല്ല വൃത്തിയുള്ളൊരു സ്ഥലം. രണ്ട് സെക്ഷനായിട്ടാണ്, അതായത് സ്റ്റാഫുകൾക്ക് ഇരിക്കാൻ ഒരു സൈഡും അതുപോലെ കുട്ടികൾക്കിരിക്കാൻ വേറെ സൈഡ്, അങ്ങനെയായിട്ടാണ്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഒരുപാട് ഇഷ്ടപ്പെട്ടു ക്യാൻറ്റീൻ. അത് മാത്രമല്ല കോളേജ് നല്ല വൃത്തിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളും ടീച്ചേഴ്സൊക്കെ അതുപോലെ സ്റ്റാഫൊക്കെ നല്ല സഹകരണമാണ് കേട്ടോ. നേരെ നമുക്ക് വോളിബോൾ ഗ്രൗണ്ടിലേക്ക് പോകാം. ഇതാണ് വോളിബോൾ ഗ്രൗണ്ട്. ഇത് കൂടാതെ തന്നെ ക്രിക്കറ്റ് ഗ്രൗണ്ടും ഫുട്ബോൾ ഗ്രൗണ്ടും ഉണ്ട്. വോളിബോൾ ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നതാണ്.
അതിന് തൊട്ട് താഴെ ലാബ്. നമ്മളിപ്പോൾ ആ മേളത്തെ സയൻസ് റിലേറ്റഡായിട്ട് പഠിപ്പിക്കുന്ന ബിൽഡിങ്ങിൻ്റെ മേളിലാണുള്ളത്. ഇനി നമുക്ക് ആ ബിൽഡിംഗ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ബിൽഡിങ്. ഇനി നമുക്ക് താഴേക്ക് പോകാം. താഴെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. താഴേക്ക് പോകാം. താഴെ കെമിസ്ട്രി ലാബൊക്കെ താഴെ കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്താണ് കെമിസ്ട്രി ലാബൊക്കെ ഉള്ളത്. ഇനി നമുക്ക് നേരെ സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടെയാണ് സുവോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ചായക്കടയുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അവിടെ നിന്ന് കഴിക്കാറുണ്ട്. അത് രാവിലെ ഒരു 9 മണി തൊട്ട് വൈകിട്ട് ഉച്ചയ്ക്കൊരു 2 മണി വരെ ഉള്ളൂ കേട്ടോ. കഫറ്റേരിയ കണ്ടല്ലോ ചെറിയൊരു രീതിയിൽ. ഇതാണ് സുവോളജി ഡിപ്പാർട്ട്മെൻറ്റ്. ഇനി നമുക്ക് നേരെ ചരിത്ര പ്രശസ്തമായ ലൈബ്രറിയിലേക്ക് പോവാം. ഇവിടെ ഒരുപാട് പ്രശസ്തർ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് KR Narayana പോലുള്ള മുൻ പ്രസിഡൻറ്റുമാരൊക്കെ. അപ്പോൾ ഇതാണ് ലൈബ്രറിയുടെ ഫ്രണ്ട്. ഇത് കോളേജിലെ പ്രധാനപ്പെട്ട ചർച്ചാണ്. അത് സ്ഥാപിച്ചത് തന്നെ മിഷണറിമാരാണ്. ഈ കാണുന്നതാണ് ഫുട്ബോൾ ഗ്രൗണ്ടും ക്രിക്കറ്റ് ഗ്രൗണ്ടും. ഇനി നമ്മൾ നേരെ നമ്മൾ പോകുന്നത് ബയോടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിലേക്കാണ്. ഇതാണ് അവരുടെ building, biotechnology department building. ഇവിടുന്ന് നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ആ ലൈബ്രറി, നമ്മൾ ആദ്യം കണ്ടില്ലേ, നമ്മൾ അവസാനം കണ്ടില്ലേ ലൈബ്രറി, ലൈബ്രറിയുടെ ഭാഗത്തേക്കാണ്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സുവോളജി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ളത്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഒരു ഗ്രീൻ ഹൗസൊക്കെ കാണാം കേട്ടോ. ഞാൻ അവിടുന്ന് തിരിച്ചു പോരുക. ഗ്രീൻ ഹൗസ് എടുക്കാൻ പറ്റിയില്ല എനിക്ക്. നമുക്ക് തിരിച്ചു പോരാം. നല്ല മഴക്കോളുണ്ടായിരുന്നുണ്ട്, എടുക്കാൻ പറ്റാണ്ട്. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മളിനിയും കാണാൻ പോകുന്നത് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതാണ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിനോട് അടുത്ത് കിടക്കുന്ന ബിൽഡിംഗ് ഉണ്ടാ കാണുന്നതാണ് ക്രിയേറ്റിംഗ് ഹാളും തിയേറ്ററും ഉള്ളത്. നമുക്ക് അവിടേക്ക് പോകാം. അവിടെയാണെങ്കിൽ കണ്ടോ കുട്ടികളൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പട്ടിയൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. പട്ടിയൊക്കെ ഒന്നൊന്നും അല്ല കേട്ടോ, 2-3 എണ്ണം ഉണ്ട് ഇവിടെ. ഇതാണ് തിയേറ്റർ. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ് ക്രിയേറ്റീവ് ഹാള്. ക്രിയേറ്റീവ് ഹാളിൻ്റെ അവിടെ സ്ഥാപിതമായ വർഷവും ആരാ സ്ഥാപിച്ചതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവ് ഹാള് നമുക്കൊന്ന് കാണാം. ഇതാണ് ഇവിടെ അതിൻ്റെ ചരിത്രമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. Okay, thank you.